ഞാൻ ഈ ഒരു വീട് പ്രിയമുള്ളവരെ കണ്ടല്ലോ, കണ്ട് ചുണ്ണാമ്പ് തേച്ചിരിക്കുകയാണ്. ഇതൊരു വളരെ അത്യാവശ്യമായൊരു കേസ്, വളരെ അത്യാവശ്യമായൊരു കേസായതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇവിടെ എത്തിയത്. ഇത് കണ്ടോ, ഈ വീടെല്ലാം ചതിൽ പിടിച്ച് ഏത് സമയം ഇടിഞ്ഞ് വീഴുന്ന ഒരു സ്ഥിതിയാണ്. എന്നാൽ ഇതിനേക്കാൾ ഗൗരവമുള്ളൊരു വിഷയമാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. ഇത് തകർന്ന് വീഴുന്ന ഒരു സാഹചര്യത്തിൽ അവർ തൽക്കാലം ഒരു മേളിലൊരു പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് നിർത്തിയിരിക്കുകയാണ്. ഇതാണ് ഈ വീട്ടിൻ്റെ അകമെന്ന് പറയുന്നത്. നമ്മൾ കയറി വരുന്ന റൂം ഇതാണ്. ഇതാണ് കയറി വരുന്ന റൂം. ഇവിടുന്നാണ് റോഡിൽ ഇങ്ങനെ കയറി വരുന്നത്. റൂമെന്ന് പറഞ്ഞാൽ ഹാള്, റൂമിൻ്റെ ഹാള്. Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിലുള്ള ഷീജയുടെ ഭവനത്തിലാണ് വന്നിരിക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു സ്ഥിതിയിലൂടെയാണ് ഈ പ്രിയമുള്ളവർ പോകുന്നത്. നമുക്കത് വീഡിയോയിലൂടെ പറയാൻ പോലും വളരെ ബുദ്ധിമുട്ടുള്ള അത്രയൊരു ഭീകരമായ ഒരു സാഹചര്യങ്ങളിലൂടെയാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ദയവായിട്ട് ഷീജയുടെ വാക്കുകൾ കേൾക്കണമേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
Praise the Lord. എൻ്റെ പേര് ഷീജ. ഞാൻ പാലക്കാട് ജില്ലയിൽ മുണ്ടൂര് പഞ്ചായത്തിൽ 4-ാം വാർഡിൽ താമസിക്കുന്നു. ഞങ്ങളിപ്പോൾ ഒരു IPCയിൽ ആരാധന കൂടി വരികയാണ്. എൻ്റെ വീട്ടിൽ അമ്മ, ഹസ്ബൻഡ്, 2 മക്കളാണ് എനിക്കുള്ളത്. മൂത്ത കുട്ടിക്ക് 12 വയസ്സ്, രണ്ടാമത്തെ കുട്ടിക്ക് 8 വയസ്സ്. അവർ പഠിക്കുകയാണ്. ഞങ്ങളിപ്പോൾ സാമ്പത്തികമായി വളരെ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഹസ്ബൻഡിന് വിശ്വാസത്തിന് മുമ്പ് ഒരു 10 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു.
അത് ഇയാളുടെ വിവാഹത്തിന് മുമ്പാണോ?
ആ, വിവാഹത്തിന് മുമ്പാണ്.
ഓക്കെ.
അതിനുശേഷം അത് അവിടെ നിന്നും റൊട്ടേഷൻ ചെയ്ത് ഞങ്ങൾ ബാങ്കിലെ പലിശയും ഇൻട്രസ്റ്റും ഇങ്ങനെ പലിശക്കെടുത്ത കടങ്ങളെല്ലാം കൂടി കൂടി വന്നപ്പോൾ റൊട്ടേഷൻ ചെയ്ത് തിരിച്ചും മറിച്ചും കൊടുത്ത് കുറേയൊക്കെ അധ്വാനിച്ചെല്ലാം കൊടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാതെ അതിപ്പോൾ ഒരു കട്ടയായി ഒരു 15 ലക്ഷം രൂപ എമൗണ്ട്.
ഈ 15 ലക്ഷം രൂപയോളം എങ്ങനെ ഇപ്പൊ കടം വന്നത്?
ബാങ്ക് ലോണുണ്ട്, മൈക്രോ ഫിനാൻസ് ഉണ്ട്.
ആദ്യം ഇതെന്തിനു വേണ്ടിയായി കടമെടുത്തത് അദ്ദേഹം?
കടമെടുത്തത് പെങ്ങളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടും പിന്നെ ചെറിയ ചെറിയ ബിസിനസ് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് എടുത്തത്. പക്ഷെ അതൊന്നും പരിപൂർണതയിൽ എത്തിയില്ല എന്ന് മാത്രമല്ല, അതെല്ലാം കൂടി കൂടി ഇപ്പോൾ ഒരു 15 ലക്ഷം എമൗണ്ടായി വന്നിരിക്കുകയാണ്. വീടെല്ലാം തകർന്നിങ്ങനെ വീണു പോകാവുന്നൊരവസ്ഥയിലേക്കായി നിൽക്കുകയാണ് ഇപ്പോൾ. എന്താ പറയുക, ചെതലെല്ലാം കയറിയത് 10-15 വർഷം, 10-60 വർഷം മുമ്പുള്ളൊരു വീടാണ്. ചതിൽ മൺചുമരാണ്. അതെല്ലാം വീണ് വീണ് എന്താ പറയുക, ചതിൽ കയറി വീണ് നിലം പൊത്താറായ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അമ്മ വയ്യാത്തൊരവസ്ഥയിലാണ്, രോഗിയാണ്. അതുകൊണ്ട് തന്നെ അമ്മേനെ വിട്ടിട്ട് എനിക്ക് അമ്മയ്ക്ക് ആമവാതം, രക്തവാതം, എരിവാതം, ഇത് മൂന്നും കൂടെ ചേർന്നതാണ്.
അമ്മയ്ക്ക് എന്താ അസുഖം? ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അമ്മേനെ വിട്ടിട്ടും മക്കളെ വിട്ടിട്ടും എവിടെയും ഒരു ജോലിക്ക് പോകാൻ പറ്റാത്തൊരു.
മക്കൾക്കൊക്കെ എന്ത് പ്രായമുണ്ട്?
മക്കൾക്ക് മൂത്ത കുട്ടിക്ക് 12 വയസ്സ്, രണ്ടാമത്തെ കുട്ടിക്ക് 8 വയസ്സ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കുകയാണ്. അപ്പോൾ ഈ കടം മൂലം ഭയങ്കര മാനസികമായ സംഘർഷവും പ്രതിസന്ധിയും ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു വരികയാണ്. ഹസ്ബൻഡിന് വീട്ടിൽ വരാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ പലപ്പോഴും മാറി നിൽക്കേണ്ട അവസ്ഥകളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്.
മാറി നിൽക്കേണ്ടെന്ന് പറഞ്ഞല്ലേ?
മാറി നിൽക്കേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ കടക്കാരെ പേടിച്ചിട്ട് എന്താ പറയുക, പലപ്പോഴും വീട്ടിൽ വരാറില്ല. പലപ്പോഴും ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ വീട്ടിൽ വന്നു പോകുന്ന ഒരവസ്ഥയിൽ കൂടിയെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം നാട്ടിലുണ്ടോ?
നാട്ടിലുണ്ട്, പക്ഷെ വീട്ടിലേക്ക് അങ്ങനെ വരാറില്ല.
വരാൻ പറ്റാത്ത സാഹചര്യമാണ്.
വരാൻ പറ്റാത്ത സാഹചര്യമാണ്.
അപ്പോൾ എന്നെ ഇപ്പം അത്യാവശ്യമായിട്ട് വിളിച്ചത് ഈ മാസത്തിൻ്റെ അവസാനത്തിന് മുമ്പ് കുറച്ച് പൈസകൾ അടയ്ക്കണമെന്ന് എന്നോട് പറഞ്ഞല്ലോ.
ഈ മാസം ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫണ്ടുണ്ട്. അതിലൊരു 1,50,000 രൂപയോളം ഞങ്ങൾക്ക് ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് ആ പൈസ അവിടെ കെട്ടി ക്ലോസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ഭയങ്കര ഒരു ഭീകരാവസ്ഥയിലൂടെയാണ് ഞങ്ങൾ ആ പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ട് പോകുന്നത്. ആ ഫണ്ട് ഞങ്ങൾ ക്ലോസ് ചെയ്യണമെങ്കിൽ 1,50,000 രൂപ. അതാണ് ഇപ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും വലിയ എമർജൻസി.
അപ്പോൾ ഈ 1.5 ലക്ഷം രൂപ കൊടുത്താലും പ്രശ്നങ്ങൾ തീരുന്നില്ലല്ലോ.
പ്രശ്നങ്ങൾ തീരുന്നില്ല, പക്ഷെ അവർ നമ്മളെ വല്ലാതെ ടാർച്ചർ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് പോകുന്നത്. അത് ഈ 30-ാം തീയതി കൊടുത്ത് വീട്ടണം. ബാക്കി 15 ലക്ഷം രൂപ കടമുണ്ട്. എമർജൻസി നമ്മളിപ്പോൾ ഇത് കൊടുത്ത് വീട്ടണം. ബാക്കിയൊക്കെ പലിശ ഒന്നും പ്രശ്നമില്ലായികയല്ല, പലിശക്കടം നിൽക്കുന്നതോറും ഇൻട്രസ്റ്റ് കൂടി കൂടി വരുന്ന ഇതാണ്. പിന്നെ മൈക്രോ ഫിനാൻസ്
അവസാനം നിങ്ങൾക്ക് വീട് വിൽക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരികയാണല്ലേ?
വീട് വിൽക്കാൻ ഞങ്ങൾ പലപ്പോഴും ആലോചിച്ചു. പക്ഷേ ഈ വയ്യാത്ത അമ്മേനെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് വേറെ ഈ കടം വീട്ടിയിട്ട് കയ്യിലൊന്നും മിച്ചം വരില്ല. ഒന്നും മിച്ചം കിട്ടിയിട്ടൊരു വീട് വെക്കാനോ വീട് വാങ്ങാനോ പിന്നെ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ അങ്ങനെ പിടിച്ച് നിന്ന് എന്താ പറയുക, നിന്ന് പോണത് അതുകൊണ്ടാണ്. വീട് വിറ്റാൽ പിന്നെ നമുക്ക് നടക്കില്ല. നടക്കാന്ന് പറഞ്ഞാൽ കടം വീട്ടാൻ പോലും തികയില്ല. ആകെ 10 സെൻറ്റ് സ്ഥലമുള്ളൂ. അപ്പോൾ ആ 15 ലക്ഷത്തിന് ഈ സ്ഥലം പോവില്ല. അപ്പം നമുക്ക്
മാത്രമല്ല ഈ വീടെന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെ രാത്രി ഒക്കെ ഇതിനകത്ത് കിടക്കുന്നത്? കാരണം മേളിലുള്ള ഇതെല്ലാം ഏത് സമയങ്ങളൊക്കെ ഉണ്ടല്ലേ, ഏത് സമയങ്ങളിൽ തകർന്നു വീഴുന്നൊരു ഇതിലേക്കാണല്ലോ ഇപ്പം വന്ന് നിൽക്കുന്നത്. കാരണം ഇതെല്ലാം ചതിൽ നിന്ന് ഇരിക്കുകയല്ലേ. എങ്ങനെ നിങ്ങൾ രാത്രി ഇതിനകത്തൊക്കെ കിടന്നുറങ്ങുന്നത്?
കിടന്നുറങ്ങുന്നതെന്ന് പറഞ്ഞാൽ ദൈവത്തെ വിളിച്ചങ്ങ് കിടന്ന് ഉറങ്ങുക തന്നെ. പിന്നെ മഴ നനയാണ്ട് ഷീറ്റ് മഴക്കാലം ആകുമ്പോഴേക്കും വാങ്ങിയിടും. വേനൽ വരുമ്പോൾ അത് ദ്രവിച്ചു പോകും. പിന്നെ മഴ വരുമ്പോൾ ഷീറ്റ് വാങ്ങിയിടും. അങ്ങനെയാണ് എല്ലാ മഴക്കാലവും ഷീറ്റ് വാങ്ങിയിടും ഓടിൻ്റെ മുകളിൽ.
ഓക്കെ, ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്?
ഞങ്ങൾക്ക് SBIയിൽ.
ആരുടെ പേരില്ല?
എൻ്റെ പേരിലാണ്.
എങ്ങനെ പേര് കിടക്കുന്നത്?
Sheeja PK.
Okay, Sheeja PK. ആ, PK എന്ന് പറയുമ്പോൾ
PK എൻ്റെ അച്ഛൻ്റെയും എൻ്റെ വീട്ടുപേരും കൂടെ ചേർത്ത് പാലക്കാ.
അച്ഛൻ്റെ പേരെങ്ങനെ?
അച്ഛൻ്റെ പേര് കുഞ്ഞൻ, അമ്മയുടെ വീട് അഡ്രസ്സ് പാലക്കാപ്പറമ്പിൽ. അപ്പോൾ അച്ഛൻ്റെ അഡ്രസ്സിൻ്റെ കെയും പേരിൻ്റെ കെയും പാലക്കാപ്പറമ്പിൽ എന്നുള്ളതിൻ്റെ പി എന്ന് വെച്ചിട്ട് PK എന്നുള്ള അഡ്രസ്സ്.
ഹസ്ബൻഡിൻ്റെ പേരെന്താ?
മുരളി.
മുരളി. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ, പ്രിയമുള്ളവരെ, നമുക്ക് ഈ കുടുംബത്തെ സഹായിക്കണം. കാരണം വളരെ ദയനീയമായൊരു സ്ഥിതിയിലാണ്, വളരെ പ്രശ്നമാണ്. ഈ വീട് മുഴുവൻ തകർന്നു കിടക്കുന്നു. നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ലേ, വീട് മഴയത്തിടിഞ്ഞ് വീണു, ആളുകൾ ചുമരുകൾക്കടിപ്പെട്ടു എന്നൊക്കെ കേൾക്കുന്നില്ലേ? ഇതുപോലെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മണ്ണ് കൊണ്ടുള്ള ചുമര, ചുമ്മാ അതൊരു കളറിങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്ന മാത്രമേ ഉള്ളൂ, മണ്ണ് കൊണ്ടുള്ള ചുമരാണ്. അതുപോലെ തന്നെ മേൽക്കൂരയൊക്കെ മുഴുവൻ പോയി കിടക്കുന്നു. ഓട്, ഞാൻ ഈ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ഈ ഭാഗം കണ്ടോ, ഒരു കഴുക്കോല് പോലും ഇല്ലാതിരിക്കുന്ന ഒരു ഭാഗം കണ്ടോ? അത് ചുമ്മാതെ ആ ഓടങ്ങനെ നിൽക്കുകയാണ്. ഈ ഭാഗത്ത് കഴുക്കോല് പോലും ഇല്ല. ഇത് നമ്മുടെ ഓടിട്ട വീടിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. വളരെ വല്ലാത്തൊരു ഭീകര സാഹചര്യത്തിലൂടെയാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഇതിന് പിന്നിൽ ഒത്തിരി വേദന ഈ സഹോദരി അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ പോകുന്നു. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഓർത്ത്. കുഞ്ഞുങ്ങളെ ഒന്നും നമ്മൾ വീഡിയോയുടെ മുമ്പിലോട്ട് കൊണ്ടുവരാഞ്ഞിട്ടാണ്. പ്രായമായ അമ്മച്ചിയുണ്ട്, അമ്മച്ചിയെ നമ്മൾ വീഡിയോയുടെ മുമ്പിൽ കൊണ്ടുവരാഞ്ഞിട്ടാണ്. ഭർത്താവ് ഇവിടെ ഇല്ല, പുള്ളിക്കാരൻ ഇവിടെ വരാൻ കഴിയുന്ന സാഹചര്യമല്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ, നമ്മൾ ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ജപ്തി നടപടികളിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, ആത്മഹത്യയിൽ നിന്ന് ഒക്കെ നമ്മളൊക്കെ ഒരുപാട് പേരെ രക്ഷിപ്പാൻ നമ്മൾ വഴി ദൈവം നമ്മളെ വഴി കർത്താവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവർ ദയവായിട്ട് ഈ കുടുംബത്തിന് വേണ്ടി ഒന്ന് മനസ്സലിയണം, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, സഹായിക്കണം. കാരണം ഈ കുടുംബത്തിന് മറ്റൊരു യാതൊരുവിധമായ ഒരു നിലനിൽപ്പുമില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാമല്ലോ, കടബാധ്യത, കടം വാങ്ങിയ അല്ലെങ്കിൽ കടം വാങ്ങിച്ച ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ടോ?
വന്നിരിക്കാറുണ്ട്. വളരെ അപമര്യാദയായ രീതിയിൽ സംസാരിക്കാറുണ്ട്. അപ്പം ഏട്ടനുണ്ടെങ്കിൽ അത് വളരെ ഭീകര അന്തരീക്ഷത്തിലേക്ക് പോകും പറഞ്ഞിട്ടാണ് ഏട്ടൻ വീട്ടിൽ നിൽക്കാത്തത് സത്യം പറഞ്ഞാൽ. അപ്പം നിൽക്കാത്തതിൽ കക്ഷിക്ക് വിഷമമുണ്ട്. കാരണം വിഷമമുണ്ടെങ്കിലും എന്താ പറയുക, അമ്മയ്ക്കൊരു മകനാണ്. അമ്മ പറയും എൻ്റെ മകന് ആളുകൾ എന്താ പറയുക കടത്തി ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ രക്ഷപ്പെടും, നിൻ്റെ ജീവൻ നീ നോക്കണം എന്നൊക്കെ പറഞ്ഞ് അമ്മ എപ്പോഴും വ്യാകുലപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും പറഞ്ഞു മാറി നിന്നു. ഞങ്ങൾ ലേഡീസാകുമ്പോൾ ഞങ്ങളങ്ങനെ ഉപദ്രവിക്കില്ല, കുഞ്ഞുങ്ങളെ ഒന്നും ഉപദ്രവിക്കുകയോ അങ്ങനെയുള്ളതൊന്നും ചെയ്യില്ല. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകും, അല്ലെങ്കിൽ നമുക്കത് തന്നു തീർക്കാമെന്ന് പറയുമ്പോൾ അങ്ങനെ പോകും. അപ്പോൾ ആ ഒരു എന്താ പറയുക, അവർക്ക് അവരുടെ പണം നമ്മൾ വാങ്ങിയ സമയത്ത് കൊടുക്കാതെ വന്നത് കൊണ്ടാണ് അവരത് പറയുന്നത്. പക്ഷെ എങ്കിൽ കൂടിയും അപമര്യാദയായ വാക്കുകൾ കേൾക്കേണ്ട സാഹചര്യം ജീവിതത്തിൽ വരാറുണ്ട്. അപ്പം എത്രയും പെട്ടെന്നത് വീട്ടിൽ തീർക്കണമെന്നാണ് ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിക്കുന്നത്. കടം വീട്ടണം, ഒരു കുഞ്ഞു വീടെങ്കിലും നനയാണ്ട് വെക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്.
ഓക്കെ, 15 ലക്ഷം രൂപ കടമല്ലേ? അപ്പം അതങ്ങനെ നമുക്ക് വീട്ടാതെ വീടിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. ബാങ്കിൽ നിന്നെന്തോ വിളിച്ച കാര്യനോട് പറഞ്ഞില്ലേ, അതെന്താ?
ബാങ്കിൽ നിന്ന് എന്നെ ഇന്ന് വിളിച്ചത്, ഇവിടെ പലിശക്കടക്കാരും കടക്കാരൊക്കെ വന്നിട്ട് എന്നോട് അപമര്യാദയായി സംസാരിക്കുന്നത് കേട്ടിട്ട് അവർ ഇൻട്രസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്കിങ്ങനെ സ്വർണ്ണം ഊരിത്തന്ന് സഹായിച്ചൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാലാവധി ഇന്ന് കഴിയുകയാണ്. ലാസ്റ്റ് 20-ാം തീയതിയാണ് അത് ലേലത്തിന് വെക്കുമെന്ന് ബാങ്കിൽ നിന്ന് വിളിച്ച് സംസാരിച്ചത്. ഇന്ന് ആ സ്വർണം ലേലം വന്ന് പോകുമെന്നും പറഞ്ഞ് ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു. എങ്ങനെയും ഇൻട്രസ്റ്റ് കൊണ്ട് കെട്ടാം, മറ്റൊരാളുടെ സ്വർണ്ണമായതുകൊണ്ട് എനിക്ക് സാവകാശം തരണമെന്ന് ഞാൻ വിളിച്ചറിയിച്ചിരുന്നു. തരുമോ എന്തെന്ന് അറിയത്തില്ല. ഇല്ലെങ്കിൽ അതിൻ്റെ പേരിലൊരു നടപടി എടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ സ്വർണമെങ്കിലും അവർക്ക് വാങ്ങിക്കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ
അപ്പോൾ ഈ ആഴ്ച അവരോട് പറ, ഈ ആഴ്ച കഴിഞ്ഞിട്ട് പൈസ അടയ്ക്കാമെന്ന് പറ.
വിളിച്ച് സംസാരിക്കും.
അവരോട് സംസാരിക്കുക. നമ്മൾ വേറെ ആളുടെ നമ്മളെ വിശ്വസിച്ച് തന്നല്ലേ.
വിശ്വസിച്ച് എൻ്റെ കഷ്ടം കണ്ടിട്ട് എനിക്ക് ഊരി തന്നതാണ്. അവർ സംസാരിക്കുന്നത് കേട്ടിട്ട് ഇങ്ങനെ അവർ സംസാരിക്കുന്നത് കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഊരി തന്ന് സഹായിച്ചതാണ്. അപ്പം
നമുക്ക് അത്ര ഒരു പ്രശ്നത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. വളരെ മോശകരമായി സംസാരിക്കുന്ന സാഹചര്യങ്ങളാണ്.
സാഹചര്യമുണ്ട്. കാരണം പലിശക്കടം അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റ് സമയത്തിന് കിട്ടാതെ വരുമ്പോൾ മാസങ്ങളും ദിവസങ്ങളും എല്ലാം ഓടി ഓടി പോകുമല്ലോ.
ഈ വളരെ സത്യസന്ധമായിട്ട് ഇടപെടുന്ന ആളുകൾക്ക് പറ്റുന്ന ഒരു പ്രശ്നമാണ്. അവരൊരു കടം വാങ്ങിച്ചു കഴിയുമ്പോൾ ആ കടം അവർക്ക് പറഞ്ഞ സമയത്ത് കൊടുക്കാൻ വേണ്ടി അപ്പുറത്തുനിന്ന് വാങ്ങിച്ച് അതും വാങ്ങി, അതും അതിൻ്റെ പലിശയും കൂടെ വാങ്ങി അവർക്ക് കൊടുത്തു. അപ്പോൾ കടം പിന്നെ വർദ്ധിച്ചു. അങ്ങനെ ഓരോ പ്രാവശ്യങ്ങളിൽ ഇങ്ങനെ സംഭവിക്കുന്നൊരു കേസാണ്. അതേസമയം അല്പ കള്ളത്തരമൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ, പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഒരു കടത്തിൻ്റെ സമാധാനം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കയ്യിലില്ല എങ്ങനെ പറഞ്ഞു. ഇത് പല കടങ്ങൾ നമ്മൾ ഒന്ന് വീട്ടാൻ വേണ്ടി എടുത്ത് പിന്നെ അടുത്ത വീട്ടാൻ വേണ്ടി എടുത്തു. നമ്മൾ വളരെ സത്യസന്ധമായിട്ട് പോകുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. എങ്കിൽ പോലും ഇതുപോലെ ഒത്തിരി മാനസിക സംഘർഷത്തിലൂടെ നമ്മൾ പോകേണ്ട സാഹചര്യങ്ങൾ വരും. അതുകൊണ്ട് ഒരു കടം വീട്ടാൻ വേണ്ടി വേറൊരു കടം ഒരു കാരണവശാലും എടുക്കരുത്. പിന്നെ നമ്മൾ 100 കടത്തിൻ്റെ ഇടയിലായി പോകും. നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ ചെയ്യരുത്.
നമുക്ക് എങ്ങനെയും വാങ്ങിയവർക്ക് കൊടുത്തു തീർക്കണം. അല്ലെങ്കിൽ അവർ വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രയാസം അനുഭവിക്കും, കുഞ്ഞുങ്ങളും ഞങ്ങളും എല്ലാവരും. അപ്പോൾ എങ്ങനെയെങ്കിലും അവർക്ക് വായടച്ചത് കൊടുത്തു തീർക്കണം, അവർ പിന്നെ ഒരു മാസത്തേക്ക് ഇങ്ങോട്ട് വരില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലാണ് നമുക്കത് കൊടുത്തു തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഒന്നീന്ന് ഒന്ന് കുരുക്കായി മാറുക എന്നല്ലാണ്ട് നമ്മൾ അതിൽ നിന്ന് ഊരി പോരുന്നില്ല. ഊരി പോരണമെങ്കിൽ എല്ലാം കൊടുത്ത് സ്വസ്ഥമാകണം. എല്ലാവരുടെയും പലിശക്കടങ്ങളും ബാങ്ക് ലോണും എല്ലാം കൊടുത്ത് നമ്മൾ ഇതിൽ നിന്ന് പുറത്ത് വരണം. എന്നാൽ തന്നെയാണ് സ്വസ്ഥമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും ശരിയാണ്. ഓക്കെ, നമുക്കെന്തായാലും പ്രാർത്ഥിക്കാം കേട്ടോ. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയുടെ പിൻബലം ഞങ്ങൾക്ക് നന്നായി വേണം. പ്രാർത്ഥനയുണ്ടെങ്കിലേ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. ഞങ്ങൾ കുടുംബമായി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവനാമമഹത്വത്തിന് വേണ്ടി നിൽക്കണം. അതിലുപരിയായി നിങ്ങളെല്ലാവരും, അതിലുപരിയായി എന്നല്ല, നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമാണ്. പ്രാർത്ഥിക്കുക തന്നെ വേണം. നിങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കണം.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord.